ഫോൺ കടം വേണോ? ഈ ഓണത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോൺ സ്വന്തമാക്കൂ ജ്യോതി മൊബൈൽസിൽ നിന്നും, അതും തവണ വ്യവസ്ഥയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 8943637441.
മലയോര മേഖലയിൽ കർഷകരുടെ പ്രധാന ശത്രു കാട്ടുപന്നിയും കുരങ്ങും മയിലുമൊക്കെ ഉൾപ്പെടുന്ന വന്യമൃഗങ്ങളാണ്. എന്നാൽ ഒരു മനുഷ്യനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് അലയമൺ പഞ്ചായത്തിലെ കരുകോൺ മൂന്നാറ്റുമൂല പ്രദേശത്തെ കർഷകർ. ജലീൽ എന്നാണ് അയാളുടെ പേര്. വിളവെടുപ്പ് പാകമാകുന്ന വാഴ, മരച്ചീനി, റബ്ബർ ഷീറ്റുകൾ എന്നുവേണ്ട എന്തു കിട്ടിയാലും അടിച്ചു മാറ്റിക്കൊണ്ടു പോകും. പലതവണ നാട്ടുകാർ പരാതി രേഖാമൂലവും അല്ലാതെയും നൽകി. നിരവധി തവണ പോലീസ് പിടികൂടുകയും റിമാൻഡിലാക്കുകയും ചെയ്തു. പക്ഷെ തിരിച്ചിറങ്ങി വരുന്ന ജലീൽ വീണ്ടും മോഷ്ടിക്കും. കഴിഞ്ഞ ദിവസം ഇയാൾ വാഴക്കുല മോഷ്ടിച്ചു. ഒരു തവണയല്ല, പലവട്ടം. പിന്തുടർന്നെത്തിയ കർഷകൻ കരുകോണിൽ വെച്ച് ഇയാളെ പിടികൂടുകയും പോലീസിന് കൈമാറുകയും ചെയ്തു.
മണി 5 മണിയായപ്പോഴത്തേക്ക് ഒരാൾ എന്നത് പറഞ്ഞ് നിങ്ങളെ കണ്ടെത്തുന്നൊരു കൊല വെട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു. പിന്നെ ബാബുവിൻ്റെ മോൻ ജലീൽ കൊല വെട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവനെ അന്വേഷിച്ച് കരുകോണി വന്നപ്പോഴത്തേക്ക് പിന്നെ ഇവനവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചെന്താണ് നീ കൊല വെട്ടിയെന്ന് ചോദിച്ചിട്ട് ഞാൻ പിന്നെ അടിക്കാനൊക്കെ ഒരുങ്ങുമ്പോഴത്തേക്ക് ആൾക്കാർ സമ്മതിച്ചില്ല. ഞാനങ്ങനെ ഒരു കൊലയിലെ പോയുള്ള ഞാൻ പിന്നെ പോട്ടെന്ന് വിചാരിച്ച് ഞാനിഞ്ഞ് വന്നു. ഇനി വന്നിട്ടൊരു സന്ധ്യ ആയപ്പോഴത്തേക്ക് പിന്നെ വേറൊരാൾ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് നിങ്ങളുടെ വയലിൽ നിന്ന് വീണ്ടും വേറെ കൊല വെട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ വിവരം പിന്നെ അന്വേഷിച്ച് കരുകോണി വന്നപ്പോഴത്തേക്ക് അവനെ അവിടെ കണ്ടു. അവനെ കണ്ട് ഒരു 7, 7:30 മണിയോടുകൂടി ഞാനവിടെ പിടിച്ചവിടെ നിർത്തി. പിടിച്ചവിടെ നിർത്തിയിട്ട് പോലീസിനെ പിന്നെ അവിടെ പിന്നെ മറ്റേ LC secretary പിന്നെ മറ്റേ അസീമും പിന്നെ ഷെരീഫും ഒക്കെ പിന്നെ പോലീസിനെ വിളിച്ച് അങ്ങനെ ഏതാണ്ട് പോലീസ് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പോലീസ് അവിടെ വന്നത്. പോലീസ് വന്ന് പിന്നെ ഇവനെ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഇവനെ പിന്നെ വല്ല ഡി അഡിക്ഷൻ സെൻ്ററിലോ അവിടെ ഇവിടെയൊക്കെ ആക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആട്ടോ വിളിച്ചവർ അവനെ പിന്നെ ആട്ടോയിൽ കയറ്റി ഇഞ്ഞ് കടവറത്ത് കൊണ്ടുവന്ന് അവിടെ അങ്ങ് വിട്ടു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും കരുവമുക്കിന് വന്നു. കരുവ
പക്ഷെ കർഷകൻ വീട്ടിലെത്തും മുമ്പേ ജലീൽ വീണ്ടും കരുകോണിലെത്തി. പോലീസിന് സ്ഥിരം തലവേദനയായി മാറിയ ഇയാളെ ഇനി എന്ത് ചെയ്യാനാണെന്ന് അഞ്ചൽ പോലീസ് ചോദിക്കുന്നത്. മാനസിക രോഗത്തിന് ചികിത്സ തേടിയതിന്റെ പേപ്പറുകളുമായി നടക്കുന്ന ഇയാളെ ജയിലിലടയ്ക്കാൻ പരിമിതികളുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇയാൾക്ക് മാനസിക രോഗമില്ലെന്നും അഭിനയമാണെന്നും നാട്ടുകാരും പറയുന്നു.
ജലീൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, അവനിപ്പോൾ ഈ കാണിക്കുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് അവൻ ഒരു മാനസിക രോഗിയാണെന്നുള്ള ഏതോ ഒരു തരത്തിലൊരു സർട്ടിഫിക്കറ്റ് അവൻ എങ്ങനെയോ ഒപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മറവിലാണ് ഇവൻ ഈ പ്രശ്നങ്ങളെല്ലാം. ഇവന് ശരിക്കും മാനസികമായിട്ടൊന്നും ഒരു പ്രശ്നമില്ല, എങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് അറിയത്തില്ല. അതിൻ്റെ മറവിൽ ഈ നാട്ടിലുള്ള ഒരു സ്വൈര്യ ജീവിതം തന്നെ അവൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പാവപ്പെട്ട കർഷകന് ഒരു കൃഷി ചെയ്യാൻ പറ്റത്തില്ല, ഒരു വീട്ടിലൊരു കോഴി വളർത്താൻ പറ്റത്തില്ല, ഒരു റബ്ബർ ഷീറ്റ് അടിച്ച് വെളിയിലിടാൻ പറ്റത്തില്ല. എന്ത് സാധനം അവൻ്റെ കിട്ടിയാലും എടുത്തുകൊണ്ട് ഇപ്പോൾ കൂളായിട്ടൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. എടുത്തുകൊണ്ട് പോകുമ്പോൾ ചിരിച്ചുകൊണ്ട് പോയിട്ടൊക്കെ ഞാൻ വളരെ തമാശയായിട്ടൊക്കെ ആളുകൾ കണ്ട് പിടിച്ചു വാങ്ങിച്ചിരിക്കും പറയും, ഞാൻ ഇതെടുത്ത് അപ്പുറത്തിടാൻ പോയതാ, ഇപ്പുറത്തിടാൻ പോയതാ, ആരും കണ്ടില്ലെങ്കിൽ യമ ഇത് കൊണ്ടു കൊടുത്ത് കാശ് വാങ്ങിക്കും.
നിരന്തരം മോഷണം തുടരുന്ന സാഹചര്യത്തിൽ ഇനി എന്തെന്ന ചോദ്യമാണ് ഇപ്പോൾ കർഷകർ ഉന്നയിക്കുന്നത്. നാട്ടുവാർത്ത, അഞ്ചൽ.